ഹലോ പെറ്റ് ലവേഴ്സ്, എല്ലാവർക്കും നമ്മുടെ ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടാ. അപ്പോൾ എല്ലാവരും നല്ല അടിപൊളിയായിട്ട് ഹാപ്പി ആയിട്ട് ഇരിക്കുകയെന്ന് വിശ്വസിക്കുകയാണ്. ദേ ഞാനും എൻ്റെ മക്കളും. പിന്നെ അത് മാത്രമല്ല കേട്ടോ, ഇന്ന് ഞാൻ ഒത്തിരി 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 ഹാപ്പിയാണ്. കാരണം നിങ്ങൾ തമ്പനയിൽ കണ്ട ആൾക്കാരും അതുപോലെ നമ്മുടെ യൂട്യൂബിലെ കമ്മ്യൂണിറ്റി പോസ്റ്റ് കണ്ടിട്ടുള്ള ആൾക്കാരും പിന്നെ നമ്മുടെ ഇൻസ്റ്റയിൽ ഫോളോ ചെയ്യുന്ന ആൾക്കാർ എന്തായാലും കണ്ടിട്ടുണ്ടാവും. അതെ, നമ്മുടെ പുതിയ അതിഥി ദേ നിൽക്കണു. അതാട്ടോ നമ്മുടെ പുതിയ ആള്, അപ്പൂസ് എന്നാണ് പേര്. ഞാൻ വേഗം തന്നെ ആ സസ്പെൻസ് ഞാൻ പൊളിച്ചത് വേറെ ഒന്നുമല്ല, കുറേ പേര് ഇങ്ങനെ ഈഗർലി ഇങ്ങനെ വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയായിരിക്കും ആളെ കാണിക്കാനായിട്ട്. മറ്റുള്ള യൂട്യൂബേഴ്സിൻ്റെ പോലെ ഞാൻ ക്ലൈമാക്സിൽ കൊണ്ട് വെച്ച് കഴിഞ്ഞിട്ട് കാര്യമില്ല, ആദ്യമേ തന്നെ അത് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അപ്പോൾ പിന്നെ ആ ഒരു വെയിറ്റിംഗ് അങ്ങോട്ട് മാറി കിട്ടുമല്ലോ. ബാക്കി അത് കഴിഞ്ഞിട്ട് ബാക്കിയുള്ള നമ്മുടെ മക്കളിലേക്ക് വിശേഷങ്ങളിൽ പോകാമെന്ന് വിചാരിച്ചിട്ടാട്ടോ. അപ്പോൾ ദേ ഇതാണ് നമ്മുടെ പുതിയ ആള് അപ്പൂശി അപ്പൂശി അപ്പൂശി. ഇതേ നമ്മുടെ ആ കുറുമ്പി പോയിട്ട് അവളെ പോയി തോട്ടിട്ടുണ്ടോ, അവനെ പോയിട്ട് അടി ആ അങ്ങോട്ട് പോയേ അപ്പൂശി അപ്പൂ ഇങ്ങോട്ട് വാ അങ്ങോട്ട് വാ അങ്ങോട്ട് അങ്ങോട്ട് വാ. കുഞ്ഞിനെ കണ്ണ് കാണില്ല. ഞാൻ കമ്മ്യൂണിറ്റി പോസ്റ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു, ഒട്ടുമിക്ക പേര് കണ്ടു എന്ന് വിശ്വസിക്കണു. പിന്നെ കമ്മ്യൂണിറ്റി പോസ്റ്റിൽ നമ്മൾ കമൻസ് കണ്ടു, നമ്മുടെ ടോമിച്ചനെ ഓർമ്മ വന്നുകൊണ്ട്. അത് സത്യം പറഞ്ഞാൽ എനിക്കും ആ ഒരു എന്താ പറയുക, ഈ കുഞ്ഞിനെ പറ്റി ഇൻഫോം ചെയ്തപ്പോൾ എനിക്കതാണ് ഞാൻ ഓർമ്മ വന്നത്, കണ്ണ് കാണില്ല എന്ന് പറഞ്ഞപ്പോൾ. പക്ഷേ ടോമിച്ചന് ചെവിയും കേൾക്കണ്ടായില്ല. പക്ഷേ മൂപ്പർ അങ്ങനെയല്ല കേട്ടോ. മൂപ്പര് ഇപ്പോൾ നമ്മളിങ്ങനെ ക്ലാപ്പ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് വെച്ചാണ് മൂപ്പര് വരാം. അതുപോലെ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, ഈ കണ്ണ് കാണാത്ത കുഞ്ഞുങ്ങൾക്ക് ഏറ്റവും കൂടുതൽ ദൈവം ശക്തി കൊടുക്കുക, അല്ലെങ്കിൽ കുറച്ചും കൂടെ ഒരു ഇത് കൊടുക്കുക മൂക്കിനും അതുപോലെ ചെവിക്കാണ്. അപ്പോൾ മൂപ്പര് ആ ഒരു കാര്യത്തിൽ പക്കയാണ് അല്ലേടി? ആ അല്ലേ സുന്ദര? ആള് ഇങ്ങനെ ഇരിക്കണമെന്ന് നോക്കണ്ട കേട്ടോ, നല്ല കുറുമ്പനാ. കുറുമ്പെന്നൊക്കെ പറഞ്ഞാൽ നല്ല കുറുമ്പാണ്, പപ്പിയാണ് ശരിക്കും പറയാൻ വെച്ചിട്ടുണ്ടെങ്കിൽ. പിന്നെ ആശാൻ ഇത്രയൊരു വലിപ്പം തന്നെ വരുള്ളൂ. അപ്പോൾ അത് കാരണം കൊണ്ടാണ് ഞാൻ വേഗം തന്നെ കുഞ്ഞിനെ ഇങ്ങോട്ട് കൊണ്ടുവരാൻ പറഞ്ഞത്. അപ്പോൾ ഇന്ന് തന്നെ നമുക്ക് വേറെ കുറേ അഡോപ്ഷൻ്റെ കോളുകൾ വന്നിരുന്നു. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, നമ്മളിപ്പോൾ ഇത് ഫെൻസിങ് കഴിഞ്ഞിട്ടുള്ളൂ. ഇനി ആ തൊഴുത്തൊന്ന് ക്ലിയർ ചെയ്ത് കാര്യങ്ങളൊക്കെ ചെയ്തിട്ട് വേണം നമുക്ക് അപ്പുറത്ത് ഷെൽട്ടർ കാര്യങ്ങളാക്കാനായിട്ട്. എങ്കിൽ മാത്രമേ നമുക്ക് ഇങ്ങോട്ട് കൊണ്ടുവരാനായിട്ട് ഉള്ള കാര്യങ്ങൾ. ഇപ്പോൾ നമ്മൾ നമ്മുടെ മക്കളെ തന്നെ നമ്മളിങ്ങോട്ട് എത്തിച്ചിട്ടില്ല, എല്ലാവർക്കും അറിയാലോ. നമ്മുടെ ജിമ്മിച്ചൻ അവിടെയാണ്, ടെഡിമോൾ അവിടെയാണ്, ശ്രീക്കുട്ടി അവിടെയാണ്, പിന്നെ കൊക്കോ, മാളൂസ്, ഡോബ്രു. നമുക്ക് എല്ലാവർക്കും ഡോബ്രുള്ള കാര്യം എല്ലാവർക്കും അറിയാലോ. അപ്പോൾ ഇവരൊക്കെ അവിടെ തന്നെയാണ്. അപ്പോൾ നമ്മൾ അവരെ തന്നെ കൊണ്ടുവന്നിട്ടില്ല. അപ്പോൾ ഞാൻ ഈ കുഞ്ഞിനെ ബാഗ് എടുത്തത് വേറെ ഒന്നും കൊണ്ടല്ല, ഇതൊരു ബ്രീഡറിൻ്റെ കയ്യിലിരിക്കുന്നുണ്ടായിരുന്ന ഒരു കുഞ്ഞാണ്. ഇത് തട്ടി തട്ടി പോയി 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 ചിലപ്പോൾ അത് വേറെ സ്ഥലത്തേക്ക്, ഇത് ഞാൻ തെരുവിലായിപ്പെട്ടാൽ ദൈവം പോലും പൊറക്കില്ല. അത് കാരണം കൊണ്ടാണ്. പിന്നെ ഇത് ഇത്രേ സൈസേ വരുള്ളൂ, ഈ ഒരു ചുണ്ടുമണി ഇത്രേ വരുള്ളൂ. അപ്പോൾ അത് കാരണം കൊണ്ട് ഇതത്ര നമുക്ക് ആ ഒരു കേജിൽ ഒരെണ്ണം കൂടെ നമുക്ക് വീട്ടിൽ ഞാൻ നോക്കിയിട്ട് അഡ്ജസ്റ്റ് ചെയ്തിട്ട് വേണം ഇത് ഇങ്ങോട്ട് എത്തിക്കാനായിട്ട്. അപ്പോൾ ആ കേജിൽ രാത്രി സമയങ്ങളിൽ ഈ കുഞ്ഞിനിടാനായിട്ടാണ് ഉദ്ദേശിച്ചേക്കണേ. അപ്പോൾ പിന്നെ കുഴപ്പമില്ലല്ലോ. ഇത് പിന്നെ അത്ര അങ്ങനെ വലിയ കുറുമ്പ് കാര്യം ആക്കുന്ന ആളൊന്നല്ല. അപ്പോൾ വേറൊന്നല്ല കേട്ടോ, ഞാൻ കേജിലിടാന്ന് പറഞ്ഞ രാത്രി എവിടെ എവിടെയെങ്കിലും പോയി തട്ടി വീഴാതിരിക്കാനും അങ്ങനെയൊക്കെ വേണ്ടിയിട്ടാണ്. അടുക്കള മറ്റേ കിച്ചണിലൊക്കെ പോയിട്ട് വല്ല എങ്ങാനും പോയി തട്ടേ മുട്ട ഉണ്ടായി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എൻ്റെ മോന് വേദന എടുക്കും അല്ലേ. പിന്നെ പരിചയമില്ലാത്ത സ്ഥലമല്ലേ. അപ്പോൾ ഇതൊന്ന് സെറ്റായി കഴിഞ്ഞ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ രാത്രി ഞങ്ങൾ അഴിച്ചങ്ങോട്ട് വിടും അല്ലടി? അല്ല വിഷയം ശരിയാ അല്ലടി ഇടി എന്നാണ് പറഞ്ഞത്. കാരണം വേറെ ഒന്നല്ല കേട്ടോ, ഇവിടെ ഒട്ടുമിക്ക പേരും ഫീമെയിലുകളാണ്. അപ്പോൾ അത് കാരണം കൊണ്ട് എല്ലാവരും ഡി ഡി എന്ന് വിളിച്ച് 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 എല്ലാ ഡാമാരും ഡി എന്നാണ് വിളിച്ചുകൊണ്ടിരിക്കണേ. പിന്നെ പേര് ഞാൻ പറഞ്ഞല്ലോ, അപ്പൂസ്. അപ്പൂസ് എന്നാണ് ഞാൻ ഈ സുന്ദര കുട്ടനിട്ട പേര്. പിന്നെ ദേ കണ്ണ കാണിച്ചരാട്ടോ. ദേ ചിലപ്പോൾ ആൾ റെസ്പോണ്ട് ചെയ്യും. ഇങ്ങട് വാ, ഇങ്ങട് വാ, ഇങ്ങട് വാ. ആരെ വന്നേ നോക്കിയാ നമ്മുടെ പാപ്പൂശാണ് വന്നേട്ടോ. ആ ആ ആ ആ ആ പിന്നെ നമ്മളൊരു കമൻറ്റ് നമ്മൾ ശ്രദ്ധിച്ചായിരുന്നു നമ്മുടെ വിക്കിമോനെ പറ്റിയിട്ട്. നമ്മൾ വിക്കീനെ നമ്മൾ എന്തിനാണ് ഇപ്പോൾ നമ്മൾ ഫെൻസിങ് ഒക്കെ തീർന്നില്ലേ, അപ്പോൾ വിക്കീനെ എന്തുകൊണ്ട് നിങ്ങൾ ലീഷിലിടുന്നു എന്നുള്ളൊരു ചോദ്യം നമ്മൾ കണ്ടു. അതിനൊന്ന് അഴിച്ചു വിട്ടുകൂടെന്ന്. അഴിച്ചു വിടായൊന്നുമില്ല കേട്ടോ. വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട് എല്ലാ മക്കളും ഒരുമിച്ച് നിൽക്കാൻ വേണ്ടിയിട്ടാണ്, എല്ലാവർക്കും ഒന്ന് കാണാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ ഒരു സംഭവം ഞാൻ ചെയ്യുന്നത്. അല്ലാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ സ്കൂബിനെ ഇപ്പോൾ നമ്മൾ വീഡിയോ എടുക്കുന്ന സമയത്ത് ഓഫ് ലീഷ് ചെയ്ത് വിട്ടാൽ നിങ്ങൾക്ക് വീഡിയോയിൽ കാണാൻ പറ്റില്ല. അവളെ ഞാൻ പറമ്പിൻ്റെ അറ്റത്തുനിന്ന് പോയി എടുത്തുകൊണ്ടിട്ട് വരും. വിക്കീനെ ആണെങ്കിലും അങ്ങനെയാണ്. പക്ഷേ വിക്കി വേറൊരു കാര്യം കൂടി ഉണ്ട്. നമ്മുടെ ഇവളില്ലേ, നമ്മുടെ ഈ ഒരു കുറുമ്പി, ഈ കുറുമ്പിയുടെ അടുത്ത് ഭയങ്കരമായിട്ട് അഗ്രസീവാണ് കാണിക്കുക. രാത്രി സമയങ്ങളിലൊക്കെ ചില എന്താ പറയുക, ഇപ്പം ഇന്നലെ രാത്രി നല്ല രീതിക്കൊരു ഫൈറ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഒന്ന് ഒഴിവാക്കാൻ വേണ്ടിയിട്ടാണ് ചില സമയങ്ങളിൽ മാത്രമേ വിക്കിനെ ഞാൻ അങ്ങനെ ചെയ്യുള്ളൂ. അല്ലാത്ത പക്ഷം മൂപ്പരെ ഞാൻ അഴിച്ചു വിടാറുണ്ട്. അവൻ അവൻ്റെ ഇഷ്ടത്തിന് പോയി കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് ഇവിടെ വന്ന് കിടക്കും. അങ്ങനെയാണ് പതിവ്. ഫുൾ ടൈമൊന്നും ഇല്ല കേട്ടോ. മിക്ക എല്ലാ സമയത്തും എല്ലാ പിള്ളേരും, കാരണം എനിക്കങ്ങനെ കേജിലിടുന്നത് വലിയ താല്പര്യമില്ല, കെട്ടിടുന്നതും താല്പര്യമില്ല. വേറെ വഴികളില്ലാണ്ടാകുമ്പോൾ വരുമ്പോൾ മാത്രമാണ് ഞാൻ അതിനെപ്പറ്റി ആലോചിക്കാറ്. അപ്പോൾ ഇത് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എല്ലാവർക്കും ഒന്ന് കാണാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്യുന്നത്. എന്നുവെച്ചാൽ വിളിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആ കുറുമ്പി പെണ്ണ് വരില്ല. കാരണം അവൾ പോയി കഴിഞ്ഞാൽ അവൾ പോയതാ, പിന്നെ എത്തില്ല. അതേ അവിടെ ഒരാൾ വന്നിരിക്കണ നോക്കി കണ്ടോ, അതേ കുഞ്ഞാപ്പോ, ആ ആ ആ എങ്ങോട്ട് പോണേ, എങ്ങോട്ട് പോണേ, എൻ്റെ മോനെ കണ്ട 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 കണ്ട. ഇതാണ് ഇവൻ്റെ പ്രശ്നം. ഇങ്ങനെ ഒരു ഗ്യാപ്പ് കിട്ടി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതേ ഇതുപോലെതായിട്ട് കണ്ടോ, ഇതൊക്കെ ഈ കുറുമ്പ് അനുസരണയില്ലാണ്ട് പോയിട്ട് കിടന്ന് കാണിച്ചുകൊണ്ടിരിക്കണതാ. പിന്നെ ദേ നമ്മുടെ ഗോപുശി അതെ ഇന്നലെ നമ്മൾ കമൻറ്റ് കണ്ടിട്ടുണ്ടായിരുന്നു, ഗോപു എന്താ പറയുക മമ്മി ഇല്ലാത്ത കാരണം ഭയങ്കര അൺകംഫർട്ടായിട്ടാണ് ഇരിക്കണേ എന്നൊക്കെയുള്ള രീതിയിൽ. അങ്ങനെയൊന്നുമില്ല കേട്ടോ. മൂപ്പര് ശരിക്കും പറയാ വെച്ചിട്ടുണ്ടെങ്കിൽ അവിടെ ആണെങ്കിലും ഇതേ കണ്ടില്ലേ, എൻ്റെ അടുത്ത് തന്നെയാണ് ഫുൾ ടൈം. എന്താണ് പിന്നെ ഇപ്പോൾ നമ്മുടെ എന്താ പറയുക, ഇപ്പോൾ കറമ്പിയായിട്ട് വലിയ കുഴപ്പമില്ല. ഇപ്പോൾ ദേ ഇവരൊക്കെ ഇല്ലേ, ആ ആ ആ അങ്ങോട്ട് ചെല്ലേ, അങ്ങോട്ട് ചെല്ലേ, അങ്ങോട്ട് ചെല്ലേ, ബയോ ബയോ ബയോ, അങ്ങോട്ട് ചെല്ലേ, അങ്ങോട്ട് വാ.
ഇവരൊക്കെ കാണുമ്പോൾ ചെറിയൊരു പേടിയുണ്ട്. കാരണം ഇവരൊക്കെ വെച്ച് കമ്പയർ ചെയ്യുമ്പോൾ ഇത് വലുതാണ്. ഇപ്പോൾ സ്കൂബി ആണെങ്കിലും വലുതാണ്. അപ്പോൾ നമ്മൾ ഗോപുട്ടനെ അങ്ങനെ കണ്ടിട്ടില്ല, കണ്ടു പരിചയമില്ല. അപ്പോൾ അത് കാരണം കൊണ്ടാണ് മൂപ്പർക്ക് ആ ഒരു പേടി നിൽക്കണേ. നീയാണ് ഇവിടെ ഏറ്റവും ആൾക്കാർ പേടിപ്പിച്ചുകൊണ്ടിരിക്കണേ കേട്ടാ. കേട്ടടി ചാലക്കുടിക്കാരി. പിന്നെ ഇവൾക്ക് ഞാൻ പേരിട്ടിട്ടില്ല കേട്ടോ. കുറേ പേര് നമുക്ക് ബ്ലാക്കി എന്ന് പറഞ്ഞിട്ടൊരു പേരൊക്കെ റെക്കമെൻഡ് ചെയ്തു. പക്ഷേ ബ്ലാക്കി എന്ന പേര് എനിക്ക് ഭയങ്കര വിഷമമുള്ളൊരു പേര്. അത് കാരണം കൊണ്ട് ഞാനത് ഇട്ടില്ല. കാരണം എനിക്കൊരു മോളുണ്ടായിരുന്നു, ലാബായിരുന്നു. മൂപ്പര് ഡിസംബർ 11-ാം തീയതിയാണ്. അപ്പോൾ പോയിട്ട് 3 കൊല്ലമായി. ഡിസംബർ 11-ാം തീയതിയാണ് പോയത്. അത് ഞാൻ കുറേ കാലങ്ങൾക്ക് ശേഷം ആദ്യം ഡോഗ്സ് ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞ് വലിയൊരു ബ്രേക്ക് കഴിഞ്ഞിട്ട് ഞാൻ അഡോപ്റ്റ് ചെയ്തൊരു കുഞ്ഞാണ്. അപ്പോൾ അവൾ വയസ്സായി, ഏജായിട്ടാണ് അവൾ പോയത്. അപ്പോൾ അവളുടെ പേരായിരുന്നു ബ്ലാക്കി. അപ്പോൾ എനിക്ക് എപ്പോഴെങ്കിലും ഒരു കാലത്ത് ഒരു ബ്ലാക്ക് ലാബ്രഡോറിനെ മേടിക്കാൻ പൈസ ഉള്ളപ്പോൾ ഒരു ഫീമെയിൽ, അപ്പോൾ ബ്ലാക്കി എന്നിടാനാണ് ഉദ്ദേശിക്കണത്. ഇവൾക്ക് ഞാൻ അങ്ങനെ പേരൊന്നും ഇട്ടിട്ടൊന്നുമില്ല. ഇവളെ എടിയേ എടി കുറുമ്പിയേ എന്നൊക്കെ വിളിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആശാദ്യം ഇങ്ങോട്ട് വരും. പിന്നെ അങ്ങനെ അലമ്പ് കാണിക്കുന്ന ആളൊന്നുമല്ല കേട്ടോ. മൂപ്പര് വേഗം എത്തിക്കോളും അല്ലേടി കുറുമ്പിയെ? അല്ലേ? അപ്പോൾ ദേ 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 കണ്ടോ. അപ്പോൾ അവനെന്തോ ഒരു സൗണ്ട് കേട്ടു. അപ്പോൾ അത് ആ ഒരു സൗണ്ടിലൂടെയാണ് മൂപ്പര് പോയോണ്ടിരിക്കണത്. കണ്ടോ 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 കണ്ടോ. ഏ എന്താണ് എന്താണ് എന്താണ്? കണ്ട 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 കണ്ട. മൂപ്പര് ഒന്ന് സെറ്റാവാനുണ്ട്. കാരണം എന്താ പറയുക, ഇപ്പോൾ മുന്നേ കിടന്ന് ഇല്ല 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 ഇല്ല, വിക്കി എന്തായാലും കുഞ്ഞിനൊന്നും ചെയ്യില്ല. ഇവള് വന്ന കാരണം കൊണ്ടൊന്നും ഒരു അലമ്പുണ്ടായതാ. പിന്നെ ഞാൻ വേറൊരു കമൻ്റ് ഉണ്ട്. ഞാൻ നമ്മുടെ എൻ്റെ ജെറിമോനെ ഞാൻ ശ്രദ്ധിച്ചിട്ടുണ്ടായിരുന്നില്ല എന്ന് പറഞ്ഞിട്ട്. ജെറിമോനൊക്കെ ശരിക്കും പറയാൻ വെച്ചിട്ടുണ്ടെങ്കിൽ ജെറീനും പാപ്പുവിനും ഒന്നും ശ്രദ്ധിക്കണില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ വീഡിയോൻ്റെ ടൈമിൽ നമ്മൾ എന്തെങ്കിലും ഒരു കാര്യം പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ ഇടയിൽ വരുമ്പോൾ എനിക്ക് ചിലപ്പോൾ ഞാൻ ശ്രദ്ധിച്ചൊന്നും വരില്ല. അപ്പോൾ അത് ഒന്ന് മനസ്സിലാക്കണം. ഇപ്പോൾ ജെറി ഇങ്ങോട്ട് വന്നേ ബാ. ഇപ്പോൾ ജെറി എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ തെറിമോൻ എൻ്റെ കൂടെ ഫുൾ ടൈം. ഇപ്പം ഞാൻ സെറ്റിയിൽ കിടക്കുകയാണെങ്കിൽ എൻ്റെ ഒപ്പം തന്നെയാണ്. ഇപ്പം നീ ഉണ്ട് എൻ്റെ ഒപ്പം. എല്ലാ കാര്യത്തിനും ഇപ്പോൾ ദേ പാപ്പുവിനും ജെറീനേക്കാളും കൂടുതൽ ഇപ്പം അടുത്ത് ഇപ്പോൾ ദേ ഈ കുറുമ്പിയാട്ടോ. എൻ്റെ കൂടെ കെടുക്കുകയാണെങ്കിലും എവിടെയാണെങ്കിലും ജെറിമോനുണ്ടാവും, പാപ്പു ഉണ്ടാവും, പിന്നെ നമ്മുടെ ഗോപൂട്ടനുണ്ടാവും. ഈ 3 പേരും എൻ്റെ റൂമിൽ ഫുൾ ടൈം ഉണ്ടാവും. അപ്പോൾ അത് കാരണം ആ ഒരു ഇത് ആരും പറയരുത്. കാരണം ഇവരെല്ലാവരും എൻ്റെ കൂടെ എപ്പോഴും ഉള്ള ആൾക്കാരാണ് കേട്ടോ. അപ്പോൾ അതെ, ഇപ്പോൾ നമ്മുടെ ഗോപുഷി ഇങ്ങോട്ട് വായോ, ഗോപുഷി ഇങ്ങോട്ട് വാ. ഗോപുവിനെ ഇപ്പോൾ ദേ പിന്നെയും പറയാണ്, അവൻ അങ്ങനെ ഒരു അൺകംഫർട്ട് ഉണ്ടെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ ഒരിക്കലും ഇപ്പോഴേ ഞാൻ കൊണ്ടിരില്ല. പക്ഷേ ആശാൻ എൻ്റെ അടുത്ത് ഓക്കെയാണ്, എല്ലാം സെറ്റാണ്, ആ ഒരു ഇതിലാണ്. പിന്നെ ഇപ്പോൾ അവന് പേടി ഇവരെല്ലാവരും കണ്ടിട്ടാണ്. ഇതേ കണ്ടില്ലേ, എന്നുവെച്ചാൽ ഇവരൊക്കെ അവന് അങ്ങനെ കണ്ട് പരിചയമില്ല. അപ്പം അത് കാരണം കൊണ്ട് ആ ഒരു പേടി എപ്പോഴും കുഞ്ഞുണ്ട്. അപ്പോൾ ആരാണെങ്കിലും എന്താ പറയുക, ഇപ്പോൾ വലിയ വലിയ ഡോഗ്സിനെ കാണുമ്പോൾ പേടിയുണ്ടാവും. ഇപ്പോൾ ഗോപുവിന് ഓൾറെഡി പണ്ട് തൊട്ടേ കുറച്ചൊരു പേടിയുള്ള ഒരു കൂട്ടത്തിലാണ്. എപ്പോഴും ഒരു ഷൈ ആയി നിൽക്കുന്നു, അല്ലെങ്കിൽ ഒരു ഇൻട്രോവേർട്ട് പോലെയൊക്കെയാണ് ചില സമയങ്ങളിൽ. അപ്പോൾ ഇങ്ങനത്തെ സന്ദർഭങ്ങൾ വരുമ്പോൾ സ്വാഭാവികം വരും. അപ്പോൾ ഞങ്ങൾ റെഡിയാവും അല്ലേ? ഞങ്ങൾ ഇനി ഇവിടെ അടക്കി അങ്ങോട്ട് ഭരിക്കും. കുറച്ചൊക്കെ ഒന്ന് കഴിയട്ടെ, നമ്മുടെ ജിമ്മിച്ചനൊക്കെ ഒന്ന് എത്തട്ടെ. ജിമ്മിച്ചനൊക്കെ എത്തി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ വേറെ ലെവലാവും നമ്മുടെ ഈ ഒരു സ്വർഗം അല്ലേ? ഗോപിച്ച ഗോപിച്ച ഗോപിച്ചി അഞ്ജനി. പിന്നെ നമ്മൾ ശരിക്കും എന്താ പറയുക, നമ്മുടെ അപ്പൂസിൻ്റെ വീഡിയോ അല്ല സോറി, നമ്മുടെ യൂട്യൂബിൽ പോസ്റ്റ് ഇട്ടപ്പോൾ അതെ അപ്പൂസ് നടക്കണുണ്ടോ? അപ്പൂസ് ശരിക്കും പറഞ്ഞ വെച്ചിട്ടുണ്ടെങ്കിൽ ടോമിച്ചിൻ്റെ ഇത് വെച്ച് കമ്പയർ ചെയ്യുമ്പോൾ ടോമിയൊന്നും ഇങ്ങനെ ഇത്ര ആക്റ്റീവ് ഉണ്ടായിരുന്നില്ല. കണ്ടോ നമ്മുടെ അപ്പൂസ് നടക്കണ കണ്ടോ? അപ്പൂസ് ഫുള്ള് ഇങ്ങനെ ഓട്ടാണ്. ആ ഒരു വോയിസ് എത്ര എവിടെ നിന്നാണോ എങ്ങനെയാണോ എന്നൊക്കെയുള്ള രീതിക്ക് എവിടെ വന്നു, എവിടെ ഡേ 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 കണ്ട കണ്ട കളിക്കണോ കളി. ഇതേ എന്താ ശരിക്കും സംഭവം എന്നറിയോ? ഇത് ഇവളുടെ വിചാരത്തില് വിക്കി, ഇവളുടെ വിചാരത്തിലേ ഇത് ഇവളുടെ കുഞ്ഞാണെന്നാ. എന്താണ് ഇപ്പോ ശരിക്കും കണ്ട വിക്കി, വേറൊന്നല്ല കേട്ടോ. ഇതിപ്പോ എന്തിനാ കുറച്ചെന്നറിയോ? നേരത്തെ ഇപ്പൊ തന്നെ നമ്മുടെ ഇവനെ പാപ്പു കടിച്ചില്ലേ, അപ്പൊ അതിനെ ചീത്ത പറഞ്ഞതാണ് നമ്മുടെ വിക്കി ചേട്ടൻ. അല്ല വിക്കി, എന്തിനാണ് കടിച്ചതെന്നാണ് ചോദിക്കണത്. ആ എന്താണ്, അത് കുഴപ്പമൊന്നുമില്ല, അത് വിട്ടോ അത് വിട്ടോ അത് വിട്ടോ വിട്ടോ, കുഴപ്പമില്ല കുഴപ്പമില്ല, വിട്ടോ വിട്ടോ വിട്ടോ. അപ്പോൾ ഇതെന്താ ശരിക്കും സംഭവം എന്നറിയോ? ഇവള് നമ്മുടെ ഈ ഒരു കുറുമ്പി എന്തിനാണ് ഇപ്പോൾ ഇവൻ്റെ പിന്നാലെ എന്നറിയോ? ഇത് ശരിക്കും ഇവളുടെ വിചാരത്തിൽ ഇത് ഇവൻ്റെ കുഞ്ഞാണെന്നാ. കുറ്റം പറയാൻ പറ്റില്ല, കണ്ടില്ലേ, രണ്ടുപേരും സെയിം അല്ലേ? ഇപ്പോൾ നമ്മുടെ മിൻപിന്നിൻ്റെ പപ്പിയും അതുപോലെ ഡോബർമാൻ്റെ പപ്പിയും അങ്ങനെ എന്താ പറയുക, പെട്ടെന്ന് അങ്ങനെ മനസ്സിലാവില്ല ആകെ. എന്താണ് വിക്കി വിക്കി എന്താ പ്രശ്നം? എന്താ പ്രശ്നം? അവൻ കടിച്ചതാണോ പ്രശ്നം? അവൻ ചെയ്തില്ലല്ലോ കുഞ്ഞിനെ. വിക്കി ആ ഒരു കാര്യത്തിൽ ഭയങ്കര കെയറിങ് ആട്ടോ. ഗാർഡിങ്ങിൻ്റെ കാര്യത്തിൽ എന്താ പറയുക, പക്കയാണ്. ആരെങ്കിലും എന്തെങ്കിലും ഉപദ്രവിക്കണമെന്നുണ്ടെങ്കിൽ നല്ല രീതിക്ക് ഇങ്ങനെ കുറയ്ക്കും. ആ ഒരു കാര്യത്തിൽ വിക്കിയുടെ അടുത്ത് മുട്ടാൻ ആരും ഉണ്ടാവില്ല ഈ വീട്ടിൽ. അപ്പോൾ നമ്മുടെ കാര്യത്തിലേക്ക് വരാം. ഞാൻ അതിൻ്റെ ഇടയിലാണ് ഇങ്ങോട്ട് വന്നത്. മൂപ്പരെ കണ്ടില്ലേ, ഇതേ രണ്ടുപേരെ ഏകദേശം സെയിമാണ് കണ്ടോ. മാർക്കിങ് അങ്ങനെ ഇങ്ങനെയൊക്കെ മിൻപിഞ്ചും ശരിക്കും ഡോബർമാൻ്റെ പപ്പിയും തമ്മിൽ ശരിക്കും ചെവി മാത്രമേ വ്യത്യാസം ഉണ്ടാവുള്ളൂ. ചെവി ഡോബർമാൻ ഇങ്ങനെ വീണെടുക്കും, ഈ കുഞ്ഞുങ്ങളുടെ ഇങ്ങനെ ഇതായിട്ട് കിടക്കും. അപ്പം അതാണ് മൂപ്പരെ വിചാരത്തിൽ ഇത് അവളുടെ കുഞ്ഞാണെന്നുള്ളൊരു ഇത്. അത് കാരണമാണ് ഇടയ്ക്കിടയ്ക്ക് പിന്നാലെ പോയിക്കൊണ്ടിരിക്കുകയാണ് ആശാൻ. അല്ലേടി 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 അപ്പൂച്ചേ?
അല്ലേടി? പിന്നെ കുറേ പേര് റെസ്ക്യൂവിന് ഇപ്പോഴും വിളിക്കുന്നുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും നമ്മൾ വീഡിയോ കാണുന്ന ആൾക്കാരാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മുടെ അവസ്ഥ മനസ്സിലാക്കണം. കാരണം നമ്മൾ ഈ ഫെൻസിങ്ങിൻ്റെ എമൗണ്ട് ഫുള്ള് കൊടുത്തിട്ടില്ല. അതുപോലെ തന്നെ നമ്മൾ റെസ്ക്യൂസ് എടുത്താലും നമ്മൾ ഇപ്പോൾ കുറേ പേര് വിളിച്ചിട്ട് പറയും, ഞങ്ങൾ ഇങ്ങോട്ട് എത്തേണ്ട കാര്യങ്ങൾ ചിലവ് തരാം, ഞങ്ങൾ എത്രയാണെങ്കിൽ എമൗണ്ട് തരാമെന്നുള്ളത്. അത് ശരിക്കും ഒരു ലിമിറ്റഡ് ആയിട്ടുള്ളൊരു അല്ലെങ്കിൽ അത്രയും സമയത്തിലേക്കുള്ളൊരു എക്സ്പെൻസ് മാത്രമേ ഉണ്ടാവുള്ളൂ. ശരിക്കും ഇത്രയും കാര്യങ്ങൾ ചെയ്യണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നല്ല രീതിക്ക് എക്സ്പെൻസ് ഉണ്ട് എന്ന് വെച്ചിട്ട് ഞാൻ ആ എക്സ്പെൻസ് തരണം അങ്ങനെയല്ല കേട്ടോ ഉദ്ദേശിച്ചത്. നമ്മളൊന്ന് സെറ്റായി ആ ഫെൻസിങ്ങിൻ്റെ ഇതൊന്ന് എമൗണ്ട് കൊടുത്ത് പിന്നെ നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു നമുക്കൊരു 5 ലക്ഷം രൂപയോളം കടമുണ്ട്. അതൊന്ന് ഇതായി കഴിഞ്ഞതിന് ശേഷം ഈ ഒരു നമ്മുടെ തൊഴുത്ത് ഒന്ന് സെറ്റായതിന് ശേഷം മാത്രമേ എനിക്ക് എന്തെങ്കിലും ഒന്ന് ചെയ്തു തുടങ്ങാനായിട്ട്. ഇതൊക്കെ ശരിക്കും ഞാൻ എടുക്കണത് എനിക്ക് എന്താ പറയുക, ഇതൊന്നും ഇത് ചെയ്തില്ലെങ്കിൽ ഞാൻ ചെയ്യണത് വലിയൊരു മനസാക്ഷികുത്താവും എനിക്ക്. അത് കാരണമാണ് കണ്ണ് കാണാത്ത കുഞ്ഞിനെ ഞാൻ അങ്ങനെ വേണ്ടാന്ന് വെക്കുമ്പോൾ അതൊരു ഇതാവും. ഇപ്പം ഞാനത് ഇതിപ്പോൾ ഒരു കമൻറ്റ് നമ്മൾ കണ്ടായിരുന്നു, എന്താ പറയുക, നമ്മൾ ബ്രീഡ്സിനെ മാത്രമാണ് നമ്മൾ എന്താ പറയുക ഫോക്കസ് ചെയ്യണതെന്നൊക്കെ പറഞ്ഞിട്ടൊരു കമൻറ്റ് നമ്മൾ കണ്ടിട്ടുണ്ട്. ശരിക്കും നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കി, ഇപ്പോൾ തെരുവിൽ നാടനേക്കാൾ ഏറ്റവും കൂടുതൽ തെരുവിൽ കിടക്കുന്നത് ബ്രീഡുകളാണ്, ശരിയല്ലേ? ഇപ്പോൾ എത്ര ലാബുകൾ നമ്മുടെ പാലക്കാടൻ ചങ്ങാതിയാണെങ്കിൽ ഒന്ന് റെസ്ക്യൂ ചെയ്യുന്നത് നിങ്ങൾ ആലോചിച്ചിട്ടുണ്ടോ? എത്ര ലാബ് ഉണ്ടെന്നറിയോ മൂപ്പരെ കയ്യിൽ? അതുപോലെ നമ്മളുടെ കയ്യിലാണെങ്കിൽ അത്യാവശ്യത്തിനുണ്ടായിരുന്നു. അതെല്ലാം ഞാൻ അഡോപ്ഷൻ കൊടുത്തതാണ്. ജർമ്മൻ ഷെപ്പേർഡ് ഇതൊക്കെ ഇതേ കണ്ടില്ലേ, ഇതൊക്കെ ബ്രീഡുകൾ, ഇതൊക്കെ നമുക്ക് ഇതൊന്നും നമ്മൾ പൈസ കൊടുത്ത് മേടിച്ചതല്ല. അതെ 10-40,000 രൂപയുടെ അമേരിക്കൻ പുള്ളി ആയിരിക്കുന്നത്. ആമി ആമി കുട്ടിയെ കണ്ടില്ലേ? പിന്നെ ജർമ്മനെ ഇപ്പോൾ 10,000 വിലയാണെങ്കിലും കുഴപ്പമില്ല. സൺബർണായിന് ഒരു 10-50,000 രൂപ വില വരും സൺബർണായിഡ്. പിന്നെ അതെ ഷിറ്റ്സു എങ്ങനെ പോലും 10-25,000 30,000 രൂപ വിലയുള്ളതാണ്. ഇതൊന്നും നമ്മൾ പൈസ കൊടുത്ത് മേടിച്ചതല്ല. ഇതൊക്കെ നമുക്ക് എന്താ പറയുക, തെരുവിൽ നിന്നും അതുപോലെ തന്നെ കുറേ പേര് ഉപേക്ഷിച്ചും അഡോപ്ഷനൊക്കെ തരുന്നതാണ്. അപ്പോൾ ഏറ്റവും കൂടുതൽ ഇപ്പോൾ കേരളത്തിൽ തെരുവ് മക്കളിൽ ഇന്ത്യനല്ല ഏറ്റവും കൂടുതൽ, ഇവരാണ്, ബ്രീഡുകളാണ് ഏറ്റവും കൂടുതൽ. അത് ശരിക്കിപ്പോൾ സത്യം ഉള്ളൊരു കാര്യമാണ്, പച്ചയായ ഒരു സത്യമാണ്. കാരണം ഓരോരുത്തർക്കും ഓരോരുത്തരുടെ കാശിൻ്റേതായിട്ടുള്ള കുന്തളിപ്പ് കാണിച്ച് മേടിക്കും, ആ ഒരു ഹാപ്പിനെസ് കഴിയും, നേരെ കൊണ്ട് കളയും. ഇതാണ് കാരണം. ഒരു 10,000 രൂപയുടെ വിലയുള്ള ഒരു പട്ടീനെ മേടിച്ചിട്ട് ഒരു 2,000 രൂപയുടെ മെഡിസിൻ മേടിക്കാൻ ഇല്ലെങ്കിൽ നിങ്ങളത് ചെയ്യരുത്. അത്ര എനിക്ക് ഞാൻ അത്രേ പറയും, എനിക്ക് അത്രേ പറയാനുള്ളൂ, ഞാൻ അത്രേ പറയുന്നുള്ളൂ അല്ലേ? പറഞ്ഞ് പറഞ്ഞ് എനിക്ക് ഉറക്കം വന്നു തുടങ്ങി. ചേട്ടാ ചേട്ടാ ഒന്ന് നിർത്തോന്നാണ് നമ്മുടെ അപ്പൂസ പറയണേ അല്ലേ? കളിച്ചു പോയിട്ട്. അപ്പോൾ പറഞ്ഞു വന്നത്, നിങ്ങൾ ഒരു ഡോഗിനെ എപ്പോഴും എപ്പോഴും പറയുന്നത് തന്നെയാണ്, ഒരു ഡോഗിനെ മേടിക്കുമ്പോൾ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു കുഞ്ഞിനെ നിങ്ങൾ അഡോപ്റ്റ് ചെയ്യുകയാണെങ്കിലും നിങ്ങൾക്ക് അതിൻ്റെ ചികിത്സിക്കാൻ മരുന്നും കാര്യങ്ങളും മേടിക്കാൻ പറ്റിയില്ലെങ്കിൽ നിങ്ങളത് ചെയ്യരുത്. എല്ലാം ആലോചിച്ചിട്ട് വേണം ചെയ്യാനായിട്ട്. ഇപ്പോൾ നിങ്ങളത് മേടിച്ചില്ലെങ്കിൽ തന്നെ നല്ലൊരു ഫാമിലി അവർക്ക് വരും എന്ന് വിചാരിച്ചിട്ട് എന്താ പറയുക, നിങ്ങൾക്കത് നിങ്ങളെല്ലാം കൊണ്ടും എന്താ പറയുക, ഒരു ബ്രീഡിനെ എടുക്കുമ്പോൾ അല്ലെങ്കിൽ ഏതൊരു ഡോഗിനെ എടുക്കുമ്പോൾ നമുക്ക് അവരെ പറ്റുമെന്നല്ല, അവർക്ക് നമ്മളെ പറ്റുമോ എന്നാണ് നിങ്ങൾ ആദ്യം നോക്കേണ്ടത്. അപ്പോൾ അങ്ങനെയൊക്കെ ശരിക്കും നോക്കൽ വളരെ കുറവാണ്. പക്ഷേ എന്നിരുന്നാലും നോക്കുക, അതിനെപ്പറ്റി ആലോചിച്ചിട്ട് നിങ്ങൾ എടുക്കാം കേട്ടോ. അപ്പം എന്തായാലും ഇന്ന് ഞായറാഴ്ചയാണ്. ഇന്ന് നമ്മൾ വീഡിയോ വേഗം വൈൻഡപ്പ് ചെയ്യാണ്. കാരണം ഇപ്പോഴത്തെ മണി 6 മണിയായി. ഇപ്പോഴത്തെ പിള്ളേർക്ക് എല്ലാവർക്കും ഭക്ഷണം കൊടുക്കേണ്ട സമയമായി തുടങ്ങിയിട്ടുണ്ട്. അപ്പം എന്തായാലും വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. അവിടെ കരഞ്ഞുകൊണ്ടിരിക്കുക, വേറൊന്നല്ല, ഡോബർ കിടന്ന് ഓടിക്കുമ്പോൾ നമ്മുടെ തുമ്പി പെണ്ണിൻ്റെ കരച്ചിലാണ് ആ കേട്ടോണ്ടിരിക്കണത്. വേറൊന്നല്ല, അവൾക്ക് ഡോബറുവിനെ അവളെ ഭയങ്കര പേടിയാണ്. അപ്പം അത് കാരണം കൊണ്ട് മൂപ്പര് ഓടിക്കണതാട്ടോ, അതിനെപ്പറ്റി പേടിക്കുന്നു വേണ്ട. അപ്പോൾ അതെ നമ്മളതെ ആ ആ ആ വേറെ ഒന്നും കൊണ്ടല്ല, വേറെ ഒന്നുമല്ല, വേറെ ഒന്നല്ല. ദേ കണ്ടോ, ദേ അവളെ കണ്ട് പേടിച്ച് പോണതാണ്, കണ്ടില്ലേ? ഡോബറൂനെ അവളെ പേടിയാ തുമ്പിക്ക്. അപ്പൊ തുമ്പി അത് കണ്ടിട്ട് പേടിച്ച് പോണതാണ്. അയ്യോ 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 അയ്യോ, ഇങ്ങോട്ട് വാ, അങ്ങോട്ട് വാ, അങ്ങോട്ട് വാ, അങ്ങോട്ട് വാ. ഒന്നുമില്ല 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 ഒന്നുമില്ല, ബൈ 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 ബാ. ശരിക്കേ നമ്മുടെ തുമ്പിക്ക് ഇവള് ശരിക്കും പറഞ്ഞാലേ ഇവളിപ്പോഴും കുഞ്ഞാ, സൈസ് കൊണ്ട് കുഞ്ഞല്ല എന്നുള്ളൂ. അപ്പൊ അത് കണ്ടിട്ട് നമ്മളെ തുമ്പിക്ക് പേടിയാ. അപ്പൊ അത് പേടിച്ചിട്ടുള്ള ഓളിയാണ് ഇപ്പൊ നിങ്ങൾ കേട്ടത്. നിങ്ങളെന്താ വിചാരിച്ചത്? ശരിക്കും ആരെങ്കിലും തല്ലി ഓടിക്കാന്നല്ല വിചാരിച്ചത്, അതല്ല, പേടിച്ചോടിയതാ അവളെ കണ്ടിട്ട്. അപ്പൊ എന്തായാലും നമ്മൾ ഈ ഒരു വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. അപ്പൊ നമ്മുടെ പുതിയ വിശേഷങ്ങൾ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിശ്വസിക്കുകയാണ്. ആ ആ കണ്ടില്ല, ഇതാ കണ്ട കണ്ടാ, ദേ നമ്മുടെ വിക്കി ചേട്ടൻ ചോദിച്ചിട്ടുണ്ടോ, കുഞ്ഞാപ്പോ കുഞ്ഞാപ്പോ, ഇങ്ങോട്ട് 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 വാ, അങ്ങോട്ട് വാ, അങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ, അങ്ങോട്ട് വാ, കണ്ടു, വാ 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 വാ. കണ്ടാ കുഞ്ഞാപ്പു ചില സമയങ്ങളിൽ കടി തരും. ദേ ഇപ്പൊ തന്ന കടിയാട്ടത് കുറുമനാ ശരിക്കും പറയണമെങ്കിൽ. അപ്പൊ എന്തായാലും നമ്മുടെ ഈ ഒരു വീഡിയോ ഇവിടെ വിക്കി വിക്കി നിർത്ത് നിർത്ത്, ഒന്നുമില്ല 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 ഒന്നുമില്ല. അപ്പൊ എന്തായാലും നമ്മൾ ഈ ഒരു വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്. നമ്മുടെ പുതിയ കുഞ്ഞിനെ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിശ്വസിക്കുകയാണ്, നമ്മുടെ അപ്പൂസിനെ. അപ്പൊ എന്തായാലും നാളെ നമ്മുടെ ബാക്കിയുള്ള പിള്ളേരെ ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോകണം. എന്ന് വെച്ചാൽ നമ്മുടെ ആമിക്കുട്ടി, പിന്നെ നമ്മുടെ കറുമ്പി, പിന്നെ നമ്മുടെ നന്ദുട്ടി, ഒരു 3 പേര് നമ്മൾ ഹോസ്പിറ്റലിൽ കൊണ്ടുപോവാണ്. അപ്പോൾ നമ്മുടെ ആമിക്കൊന്നും ഇപ്പോൾ കുഴപ്പമൊന്നുമില്ല കേട്ടോ. ഇതൊക്കെ കണ്ടോ, ആമിയുടെ ഹെയറൊക്കെ വന്നു സെറ്റായി. ഇപ്പം നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ കുളിപ്പിച്ച് നല്ല സുന്ദരി കുട്ടിയാക്കി വെച്ചതാണ്, എല്ലാം സെറ്റായി, എല്ലാം ഓക്കെ. പിന്നെ വെളിച്ചൊക്കെ പോയി തുടങ്ങി. ഇനി നിങ്ങൾക്ക് തന്നെ കണ്ടു വരില്ല, കാരണം ഫുള്ള് ബ്ലാക്ക് അല്ലേ. വെറുതെ പറഞ്ഞ കേട്ടോ. കാരണം ഇന്നലെ ഞാൻ നമ്മുടെ എൻ്റെ കാലത്തിന് ശേഷം എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞപ്പോൾ ഇഷ്ടം പോലെ കമൻറ്റുകൾ കണ്ടായിരുന്നു. അപ്പോൾ എല്ലാ അമ്മമാരുടെയും കുറേ പേരെ കമൻറ്റ് അങ്ങനെ പറയരുത് പറഞ്ഞിട്ട്. അപ്പോൾ എന്താ പറയുക, ഞാനത് ഇനി പറയില്ല കേട്ടോ, അത് വേറെ കാര്യം. ഞാനത് എൻ്റെ ഒരു എന്താ പറയുക, നമ്മൾ ആ ഒരു സത്യം പറഞ്ഞതാണ്. കാരണം അപ്പോൾ എത്ര കാലമാണെങ്കിലും മക്കൾക്ക് ഈ ഒരു അഭയം ഉണ്ടാവും, അത്രേ ഉള്ളൂ. ഇനി അങ്ങനെ പറയുള്ളൂ, എൻ്റെ കാലം കഴിയുന്നത് ഞാൻ പറയില്ല. അപ്പോൾ എന്തായാലും നമ്മൾ ഈ ഒരു വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്. നേരം കളയുന്നില്ല. നാളെ ഞങ്ങൾക്ക് ഹോസ്പിറ്റലിലൊക്കെ പോകണം, ഞങ്ങൾക്ക് ഭക്ഷണമൊക്കെ കഴിക്കണം അല്ല പക്ഷേ. അപ്പോൾ നാളെ ഞങ്ങൾ പുതിയ വിശേഷങ്ങളായിട്ട് വരാം. അപ്പോൾ ബൈ.